ഹലോ, അപ്പോൾ ഇവിടെ നമ്മുടെ ടൈം ഒരു മണി ആവാറായി. അപ്പോൾ ഒരു മണിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം മാമുണ്ടേ, ലഞ്ച് കഴിക്കണ്ടേ? അപ്പോൾ നമ്മുടെ ലഞ്ച് ടൈമായി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എല്ലാവർക്കുമായി കാണിച്ചു തരാം. ഓക്കേ, അങ്ങനെ നമ്മുടെ നാടൻ കുത്തിരിച്ചോറ് വിളമ്പി, നമ്മുടെ വീട്ടിലുണ്ടായ പയറും നമ്മുടെ കോവയ്ക്കയും കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി. ഇതെന്തൊരു ടേസ്റ്റ് എന്നറിയാമോ, സവാളയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇതെന്താണ്? നമ്മുടെ ചാലക്കുടിക്കാരുടെ സ്വന്തം കപ്പയും സോറി കൂർക്കയും ബീഫും. കപ്പയാണെന്നുള്ള മനസ്സിലുള്ളത് മുഴുവൻ ചിന്ത, അതാണ് കപ്പ എന്ന് വരുന്നത്. പക്ഷെ ഇത് നമ്മുടെ കൂർക്കയാണ്. കപ്പ ഞങ്ങൾ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമ്മൾ ഓൾറെഡി കാണിക്കുന്ന കാണിക്കുന്നതായിരിക്കും ഉടനടി. ഇത് നമ്മുടെ കൂർക്കയും ബീഫും വറുത്തരച്ച് വെച്ചതാണ്. ഇതാണ് ചാലക്കുടി സ്റ്റൈൽ കൂർക്കയും ബീഫും. പിന്നെ നമ്മുടെ സ്വന്തം സലാസ്, ഹോം മെയ്ഡ് നാരങ്ങ അച്ചാർ, നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ കേട്ടോ, ഹോം മെയ്ഡാണ്, വെരി ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാനൊരു പ്രാവശ്യം ഇടുന്നതായിരിക്കും. ഹലോ, എവിടെ പോവാ? ആ, ഇന്ത്യ വരെയോ?
ഞാനാ അന്ന് ഇന്ത്യ വരെ പോവാണ്. ആ,
ഓ, എന്തിനാ ഇന്ത്യ പോണ ഇപ്പൊ പെട്ടെന്ന്?
നാട്ടിൽ പോവാണ്.
നാട്ടിൽ പോയി വന്നല്ലേ ഉള്ളു ചേട്ടൻ.
കൂർ കൂർക്ക കഴിക്കാൻ ഒരു ആഗ്രഹം.
ആ, കൂർക്ക കഴിക്കാനൊരു ആഗ്രഹം.
അപ്പൊ നമ്മൾ നാട്ടിൽ പോയില്ലല്ലേ കൂർക്ക കിട്ടുള്ളൂ.
ഓക്കെ. ഓ, അപ്പൊ നമുക്ക് ക്യൂൻസ്ലാൻഡിൽ കൂർക്ക കിട്ടി എന്ത് ചെയ്യും?
അപ്പോ ഞാൻ കുഴിച്ചിടും.
കുഴിച്ചിടും.
കുഴിച്ചിട്ടത് മുളച്ചോ നോക്കാൻ പോയി നോക്കാം.
ഓക്കെ, ഞങ്ങൾ അങ്ങനെ കൂർക്ക കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ പാവിയായിരുന്നു. അപ്പൊ നമ്മള് കൂർക്ക റെഡിയായോ എന്ന് നോക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതെ.
ഇതാണ് കൂർക്കത്തോട്ടം.
അപ്പൊ ഇതാണ് നമ്മുടെ കൂർക്കത്തോട്ടം. ഇത് ഏകദേശം നല്ല പൂവൊക്കെ ഇട്ട് ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്.
പൂവൊന്നും ഇല്ല ഇപ്പൊ കാണാൻ. നീ എന്ത് കണ്ടിട്ടാ പൂവെന്ന് പറഞ്ഞത്?
ദേ പൂവുണ്ട്, ദേ ഇവിടെ പൂവുണ്ട്. ദേ I can see the flowers here. എല്ലാം കരിഞ്ഞു പോയി, മഞ്ഞായാലോ ചെറുതായിട്ട്, അതുകൊണ്ട്.
ആണോ?
അപ്പൊ നമ്മുടെ കൂർക്ക നമ്മളൊന്ന് പറിച്ചു നോക്കാൻ പോവാട്ടോ, വല്ലതും ഉണ്ടോന്ന് അതിൻ്റെ അടിയിൽ ഉണ്ടെന്ന് ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ നമ്മൾ നമ്മൾ പറിക്കാൻ പോവാണ്. അപ്പോൾ കൂർക്ക പറിക്കുന്നതിനെ കുറിച്ച് എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? അതിന് മുമ്പായിട്ട് പറിക്കാൻ എന്തെങ്കിലും ഉണ്ടാവോ അതിൻ്റെ അടിയിൽ?
ആ,
എന്തെങ്കിലും പ്രതീക്ഷ, എന്തെങ്കിലും ആശങ്കകൾ ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രതീക്ഷയുണ്ട്. ഞാൻ ആദ്യം ഇതിന്റെ വളർച്ച കണ്ടപ്പോ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ.
ആ, എന്നിട്ട് പറിച്ച് കള ആ ആ ചേട്ടൻ മുളച്ചോന്ന് അറിയാനായിട്ട് ചെറുതായിട്ടൊന്ന് പറിച്ചു നോക്കി.
എന്നിട്ട് ഞാനൊരു വേര് പറിച്ചു നോക്കിയപ്പോ ഒന്നും കിട്ടിയില്ലായിരുന്നു. ഏയ് അങ്ങനെയല്ല, അതിന്റെ വളർച്ച കണ്ടിട്ട് എന്തെങ്കിലും അടിയിലുണ്ടാവും വിചാരിച്ചത്.
ആ ആ
പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒരു ഒരു രണ്ട് മാസം മുന്നാണ് ഞാൻ പറിച്ചു നോക്കിയത്.
ആഹാ, രണ്ട് മാസം മുമ്പാണ് പറിച്ചു നോക്കിയത്.
പക്ഷെ ഇപ്പൊ ഞാൻ ആക്സിഡന്റലി ഞാൻ ഒരു കടയമേന്ന് കുറച്ച് കിട്ടി.
ഓക്കെ. ആ ഹാ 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 ഹാ
അപ്പോ ഞാനിതൊക്കെ വെട്ടി കളയാന്ന് വിചാരിച്ചായിരുന്നു, കാട് വളർന്നു.
അതെ, എല്ലാനും മെസ്സാക്കി സ്ഥലമൊക്കെ മെസ്സാക്കി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ഒച്ചെടുത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം തന്നെ നമ്മുടെ കൂർക്ക ഒന്ന് പറിച്ചു നോക്കട്ടെ. Okay, ready, one two three.
Three
Okay, പിന്നെയും റെഡി വൺ ടു ത്രീ തുടങ്ങൂ.
start. ഇതിങ്ങനെ കോൺക്രീറ്റ് ഫ്ലോറിൽ കിടക്കാണ്.
ആ ഓക്കെ, അപ്പൊ ഇതിങ്ങനെ കോൺക്രീറ്റ് ഫ്ലോറിൽ കിടക്കുവാണ്.
അപ്പോൾ ഇതിങ്ങനെ പൊക്കി കാണിച്ചു തരാം. അപ്പോൾ സൈഡിൽ വെറുതെ കിടന്ന് ഉണ്ടായിട്ടുണ്ട്.
ആ
ഇത് കണ്ട കണ്ടാ ഏ കണ്ടാ
ആ അതെ, വേണ്ട വേണ്ട, നമ്മളിങ്ങനെ പൊക്കിപ്പോഴേക്കും താഴേക്ക് വീണു അത്.
ഞാൻ വിചാരിച്ചില്ല ഇത് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവണേന്നുള്ളത്.
അതെ, ഞങ്ങൾ കൂർക്ക കൃഷി ചെയ്ത് ഞങ്ങൾക്ക് വളരെയധികം പരിചയമുള്ളത് കൊണ്ട് ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ മനസ്സിലാക്കാൻ പറ്റിയില്ല.
കണ്ടാ നല്ല വലിപ്പമുണ്ട്, വെറുതെ കിടക്കാം അവിടെ.
കണ്ടാ, അതുണ്ട വെറുതെ ഇങ്ങനെ കിടക്കാണ്. വേണ്ട,
അപ്പം ഇത് എന്ത് ഞാൻ അടിയിൽ പറിച്ചു കഴിഞ്ഞാലും കുറേ കൂടി കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ആ ഇതിൻ്റെ അടിയിലുണ്ടാവും. വേണ്ട, ഇതിന് ആക്ച്വലി തണ്ടുമേന്നാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് നമ്മള് അത് ഞങ്ങൾ അതെ അതെ തണ്ടുമേന്നാണ് കൂർക്ക ഉണ്ടാവുന്നത് എന്നുള്ള നഗ്ന സത്യം നമ്മൾ അറിയുന്നില്ല.
അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു വേരുമയാണ്. ഇതിപ്പോൾ തണ്ടുമ്മ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് ഉണ്ടായത് പെട്ടെന്ന് ഉണ്ടായത് വേണ്ട,
ആ അത് ശരിയാ. വേണ്ട, ഇതൊക്കെ നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ കൂർക്കയുണ്ട്.
ആ ചവിട്ടി പിടിച്ചേക്കണത് മാറ്റിയേ. ആ കണ്ടാ.
ഓക്കെ, ദേ കണ്ടോ, ഇതാണ് കൂർക്ക.
അപ്പൊ
ഇങ്ങനെയാണ് അപ്പൊ കൂർക്ക തണ്ടുമേന്നാണ് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ പഠിച്ചു.
ഓക്കെ,
ഇതേതാണ് ചെടിയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
ചെടിയാണോ അതോ ഇനി വേറെ വല്ലതാണോ? ഇഞ്ചിയാണോ ഇനി?
ഇഞ്ചിയാണോ?
ആ
ഇതാണോ ഇഞ്ചി പൂവ്?
ഓക്കെ. അപ്പൊ ഇഞ്ചി ഇഞ്ചിക്കും പൂവുണ്ടാവൂലേ?
ഇഞ്ചിയുണ്ടാവണ പൂവ് ഇങ്ങനെയാണോ ഇരിക്കുക? ഉം ഇതാ ഇതാണ് ഇഞ്ചി പൂവ്. കണ്ടോ, നമ്മുടെ ഇഞ്ചിമ്മ പൂവ് വരെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഇഞ്ചിത്തോട്ടം സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഒരു ക്വിക്കായിട്ട് അത്യാവശ്യം ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്ക പറിക്കലൊക്കെ ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി ഈ കൂർക്ക എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്? നമുക്ക് കഴിക്കണമെങ്കിൽ ക്ലീൻ ചെയ്യണമല്ലോ, ക്ലീൻ ചെയ്യാതെ പറ്റത്തില്ലല്ലോ. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നൊന്ന് കാണിച്ചു തരാം.
ഞാനേ ഒരു സോക്സ്, പഴയൊരു സോക്സ് എടുത്തു. അതിനകത്തേക്ക് കൂർക്കേനെ നമ്മളിടുവാണ്. എന്നിട്ടാണ് നമ്മളിതിൻ്റെ തൊണ്ട് കളയാൻ പോണത്.
തൊണ്ട് കളയാൻ പോകുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാട്ടോ ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ കൂർക്ക എടുത്തെടുത്ത് ക്ലീൻ ചെയ്യണമല്ലോ. അതിലൊക്കെ ആ അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെല്ലാവർക്കും അറിയാം, എന്നാലും
എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ
അപ്പോൾ ദേ നമുക്ക് കുറച്ച് കൂർക്ക എടുത്ത് ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പറക്കിടാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് ഇടരുത്, അപ്പോൾ ക്ലീൻ ആവില്ല. അപ്പോൾ കുറച്ച് എമൗണ്ട് ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇടാം.
കുറച്ചത് എത്ര ഇട്ടിട്ടുണ്ട്.
ആ
ഒരുപാട് കുറഞ്ഞു പോയാലും ചിലപ്പോൾ ആ റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും.
ബുദ്ധിമുട്ടാണോ? ഓക്കെ, എന്നിട്ട് ദേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചെറുതായിട്ട് തുണി അലക്കണ പോലെ ഒന്ന് അലക്കുക.
അതെ, തല്ലി പൊട്ടിക്കരുത്.
അതെ, തല്ലി പൊട്ടിക്കരുത്. ഒരുപാട് എന്താ പറയുക ശക്തിയിൽ കടിക്കരുത്, കാരണം അത് ചതഞ്ഞു പോവും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അലക്കി അലക്കിക്കൊണ്ടിരിക്കുക.
തിരുമല തന്നെ പരിപാടി.
അത് തന്നെ തുണി തരുമ്പോഴാണ് പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് കൂട്ടി തരുമ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുറത്തേക്കിട്ട് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുക അതിൻ്റെ ഒരു ലുക്ക്. കണ്ടോ എത്ര ക്ലീനായെന്ന് തന്നെ നോക്കി.
യെസ്, സി കണ്ടോ, അത്യാവശ്യമൊക്കെ ക്ലീനായി. ഇനി ബാക്കിയുള്ളത് കഴുകുമ്പോൾ പൊക്കോളും.
കഴുകുമ്പോൾ കൊള്ളും.
കണ്ടോ, ഇങ്ങനെയാണ് അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ കൂർക്ക ക്ലീൻ ചെയ്യുന്നത്. ഇതാ ക്ലീൻ ആയതിൻ്റെ ഒരു ക്ലോസപ്പും കൂടി കണ്ടോളൂ നിങ്ങൾ. അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്യുമ്പോഴേക്കും ബാക്കിയുള്ള ആ തൊലിയും കൂടി പോയിക്കോളും.
തീരണില്ല നന്നാക്കിയിട്ട്.
ഹലോ, തീരണില്ലേ നന്നാക്കിയിട്ട്?
ഇല്ലെന്നേ,
അയ്യോ,
ഞാൻ വലുത് ഞാൻ ചെയ്യുന്ന ചെറുത് എനിക്ക് നീ പൊയ്ക്കാൻ തീല്ല.
ഓ എന്തൊരു സ്നേഹം.
ആ
ചെറുതപ്പം എനിക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടെന്നാ.
ആ വലുതൊക്കെ ഞാൻ നന്നാക്കി.
ആ ഹാ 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 ഹാ.
കാരണം ഹൈറ്റ് വെയിറ്റ് വെയിറ്റ് പിടിക്കാൻ എനിക്ക് ശക്തിയില്ലല്ലോ.
ഓ wait wait okay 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 okay. ഇതാട്ടോ നമ്മൾ ക്ലീൻ ചെയ്ത ഒരു മോഡല്. അപ്പം അത്യാവശ്യം എല്ലാം പോയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടച്ചപ്പ്. ഇതാണ് നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞത്.
ഹലോ ചേട്ടാ, ലഞ്ച് കഴിച്ചു തുടങ്ങിയോ?
കുറേ നേരം ഇതും പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് നിന്റെ നിന്റെ യെസ് കിട്ടിയാലുള്ളേക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ, അത് ശരിയാ.
പാ
എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മ എൻ്റെ പാചകം?
പാചകം നേരത്തെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് ഒന്നുകൂടി പറയാം.
ആ ആ ഓക്കെ, ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
നോട്ടെ. ഉം. വറുത്തരച്ച് വെക്കണം നമ്മൾ കറി വെക്കുകയാണെങ്കിൽ.
ആ
ഇവള് എന്നും ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് തന്നെ പറ്റിക്കും വറുത്തരപ്പിനെ കുറിച്ച്.
ആ ആ ഞാൻ വെറുതെ ഉം, ഒലത്താറുള്ളൂ, വറുത്തരച്ച് വെക്കൽ കുറവാണ്.
ആ, ഞാൻ പിന്നെ
പക്ഷെ വറുത്തരയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ? ഇത് ആക്ച്വലി എൻ്റെ വീട്ടിലെ റെസിപ്പിയാണ്.
വീട്ടിലാരുടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ?
എൻ്റെ അപ്പൻ, എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് എപ്പോഴും.
ആ, ഓക്കെ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
കൂർക്കയും ബീഫും നല്ല കോമ്പിനേഷനാണ്.
ആ
അപ്പോൾ ഇനിയും ഞങ്ങൾ ഒരുപാട് കൂർക്ക ആ, അടുത്ത നെക്സ്റ്റ് ഇയറിലേക്ക് പ്ലാൻ ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ ഓക്കെ.
ഞാൻ ഉപേക്ഷിച്ച കൃഷിയായിരുന്നു, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കാരണം കൊണ്ട് എന്തായാലും നെക്സ്റ്റ് ഇയറിൽ ഇതിലും കൂടുതൽ കൂർക്ക കൃഷി ചെയ്യുന്നതാണ്.
ആ ആ ആ ഉം.
ഓക്കെ, എന്നാൽ അപ്പോൾ thank you.
അപ്പം കൂർക്കയും ഉം, ആ, ബീഫും അടിപൊളി കൊമ്പോ. അപ്പോൾ ഞങ്ങളങ്ങനെ ലഞ്ചൊക്കെ എൻജോയ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ബൈ ബൈ, സീ you.